ഇതെന്തെന്ന് മനസ്സിലായോ ആദ്യം? ഇത് വാഴക്കൊലയാണ്. കണ്ടിട്ട് കായുണ്ട, ആൾ കുള്ളനാണെങ്കിലും ആൾ പുലിയാണ്. കണ്ടിട്ട് ഇലയൊക്കെ ഭയങ്കര വെറൈറ്റി ഇലകളാണ്. കണ്ടിട്ട് ഇതിൻ്റെ മറു സൈഡാണ്. സാധാരണ വാഴയിലേക്ക് ഇങ്ങനെ ഇല വരും, ഇത് വരും. അതിൻ്റെ ഈ സൈഡ് നോക്ക്, നല്ല വരച്ചെടുത്ത ഡിസൈൻ പോലെ. ഇതിപ്പോൾ കണ്ടിട്ട് വാഴയായിട്ട് തോന്നുന്നുണ്ടാ? ഇത് വാഴയാണ്, ഇത് വാഴയാണ്, ചെടിയാണ്, എന്താ വേണമെങ്കിലും പറയാം. ഇതിലെ കായൊക്കെ കണ്ടാ, ഇത് പണ്ട് കാഴ്ചക്കൊലയെന്നൊക്കെ പറഞ്ഞാൽ കൊണ്ട് കൊണ്ട് വെക്കാം എവിടെയെങ്കിലും. ഇതിൻ്റെ കണ്ടിട്ട് സാധാ ഒരു ഇല, ഒരു ഇത് ഇതിൻ്റെ ഇലയുടെ വെറൈറ്റി അങ്ങനെ ഇതാണ്ട. ഇതൊന്ന് നോക്ക്, ഇതിപ്പോൾ ഒരു വര ഏതാണ്ടാ ആരോ വരച്ച പെയിൻറ്റ് ചെയ്തേക്കുന്ന ഒരു ഇലയല്ലേ? ആ, അത് അങ്ങനെ ഒരു ഇല. ഇതിൻ്റെ മറു സൈഡ് നോക്ക്, ആ എങ്ങനെയുണ്ട്? ആ, ഇതാണ് വേറെ കളറ്, വേറെ കളറ്.
വേറെ കളറല്ലേ?
ഇതാണ് കണ്ടാ, ഞാൻ നോക്ക് എന്താ രസം, നല്ല വാഴക്കുടപ്പൻ.
ഇത് വേറെ കളറല്ലേ?
ഇത് വേറെ കളറ്, വേറെ ഇനമാണ്. ഇനി മൂന്ന് ഇനമാണ്. മറ്റേ വേറെ ഇനം കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൂ രണ്ടെണ്ണം വെട്ടിയെടുത്ത് ഇത് കുറച്ചാൾ നിൽക്കും. പിന്നെ ഇത് തിന്നാം നമുക്ക്. പക്ഷേ ചെറിയ കായാണ്, ആനവായിലും അമ്പഴങ്ങി എന്ന് പറയുന്ന പോലെ അത് തിന്നാം. അതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇത് വീട്ടിന് മുമ്പിലൊക്കെ ഒരു ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ കുറേ വളർത്തി കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണ പാർട്ടിക്കൊക്കെ നല്ല ബൊക്ക ഉണ്ടാക്കി കൊടുത്താൽ നല്ല നാച്ചുറൽ ബൊക്ക, ആ മൂന്നാല് വാഴക്കൊമ്പും ഈ മറ്റേ ഞാൻ കാണിച്ച അതിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരിക്കും. 2000 രൂപ വാങ്ങാം ഒരു കോർണർ ബൊക്കയ്ക്കൊക്കെ.